നമസ്കാരം. ഇൻഡി സഖ്യത്തിനും ആം ആദ്മിക്കുമെതിരെ ആഞ്ഞടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബാൻസുരി സ്വരാജ്. ഇൻഡി സഖ്യവും ആം ആദ്മിയും സ്വാർത്ഥ താൽപര്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന പാർട്ടികളാണെന്നും ഇത് രാജ്യത്തിന്റെ വികസനത്തെ ബാധിക്കുമെന്നും ബാൻസുരി പറഞ്ഞു. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനോടനുബന്ധിച്ച് നടന്ന സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ബാൻസുരി. രാജ്യത്തിനും ഇവിടുത്തെ ജനങ്ങൾക്കും വേണ്ടി കോൺഗ്രസും ആം ആദ്മിയും എന്തു ചെയ്തെന്ന് ചോദിച്ചാൽ അവർക്ക് ഉത്തരമുണ്ടാവില്ല. ഈ പാർട്ടികൾ സ്വാർത്ഥ താല്പര്യത്തിൽ പ്രവർത്തിക്കുന്നവരാണ്. എന്നാൽ B J P ജനങ്ങൾക്കായി നിസ്വാർത്ഥ സേവനം കാഴ്ചവെക്കുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയുടെ ആഗ്രഹം പോലെ B J P നാനൂറ് സീറ്റുകൾ നേടിയെടുക്കും. ഇത് കേവലം ഒരു വാക്കല്ല, മറിച്ച് B J P പ്രവർത്തകരുടെ ദൃഢനിശ്ചയത്തിനും പ്രവർത്തനങ്ങൾക്കും ജനങ്ങൾ നൽകുന്ന സമ്മാനം കൂടിയായിരിക്കും. വികസിത ഭാരതമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്ന യാത്രയിലാണ് രാജ്യം. രാമക്ഷേത്രം നിർമ്മിക്കുമെന്നും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിക്കുമെന്നും സി എ എ നടപ്പിലാക്കുമെന്നും ജനങ്ങൾക്ക് വാക്കു തന്നിരുന്നു. അതിത് നടപ്പിലാക്കപ്പെട്ടിരിക്കുകയാണ്. കേവലം മൈക്കുകളിലൂടെ പ്രസംഗിക്കുക മാത്രമല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവരുടെ പ്രശ്നങ്ങൾ കേട്ടറിഞ്ഞ് പരിഹാരം കണ്ടെത്തുന്നതിനോടാണ് B J P താല്പര്യപ്പെടുന്നതെന്നും ബാൻസൂരി പറഞ്ഞു. ഡൽഹിയിലെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ അവർ നൽകുന്ന സ്നേഹം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കരുത്തും ഊർജവും പകരുന്നതാണ്. സ്ത്രീകൾക്കായി നിരവധി പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇതിനായി പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുമെന്നും രാജ്യത്തിനായി നിസ്വാർത്ഥ സേവനം നൽകാൻ താല്പര്യപ്പെടുന്നുവെന്നും ബാൻസൂരി വ്യക്തമാക്കുകയുണ്ടായി. Web desk Tatwamayi News.